ഈ സ്റ്റോറി എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമല്ലോ. താലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോവലായിരുന്നു. അപ്പോൾ ഇത് ഞാൻ വൈൻഡപ്പ് ചെയ്തത് ഒരു ട്രാജഡി ആയിട്ടാണ്. അപ്പോൾ അന്ന് എന്നോട് എല്ലാവരും പറഞ്ഞു ട്രാജഡി കൊടുക്കരുത്, ഒരു ഹാപ്പി എൻഡിങ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് എഴുതി കൊണ്ടിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അന്ന് അങ്ങനെ ഒരു എൻഡിങ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എല്ലാവരും എന്നോട് പറഞ്ഞു അതിനൊരു ഹാപ്പി എൻഡിങ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അന്ന് ഞാൻ ലാസ്റ്റ് പാർട്ട് ഇട്ടപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലിപിയിൽ എഴുതുന്നുണ്ട്, അപ്പോൾ അതിൽ ഇതിന്റെ ബാക്കിയുണ്ട്. പക്ഷെ ഞാൻ യൂട്യൂബിലും കൂടി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന്റെ കമൻറ്റ്സ് നിങ്ങളൊന്ന് നോക്കൂ കേട്ടോ. എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഇത് എന്ത് എൻഡിങ്ങാണ് ഇങ്ങനെ, ഒരു ഹാപ്പി എൻഡിങ് കൊടുക്കൂ, ട്രാജഡി വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നല്ലൊരു എൻഡിങ് അവർക്ക് കൊടുക്കാമെന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ ലിപിയിൽ ഇതിന്റെ ഒരു ഫൈനൽ പാർട്ടും കൂടിയാണ് ഇടാനുള്ളത്. ബാക്കിയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ യൂട്യൂബിൽ ഇടണോ ഇതിന്റെ ബാക്കി വേണ്ടയോ എന്ന് നിങ്ങളൊന്ന് പറയണം കേട്ടോ കമൻറ്റ് സെക്ഷനിൽ.